പീച്ചിലാണ് ഈ കാണുന്ന ഏരിയയിലും ഈ കാണുന്ന ഏരിയയിലും നാടൻ വെറൈറ്റി പീച്ചിലാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. അതെ, ഇന്ന് അതിന്റെ വിളവെടുപ്പിന്റെ വീഡിയോ ആണ്, പോയേക്കാം. ഈ തോട്ടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നീളത്തിലും മരം എടുത്തിട്ടുണ്ട്, വട്ടക്കണ്ണിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതെ വട്ടക്കണ്ണി എന്ന് വെച്ചാല് ഒരു തടത്തില് 4 എണ്ണം നട്ടിട്ടുണ്ട്. നീളത്തിലെ കണ്ണിയിലെന്ന് വെച്ചാല് ഒരു 40 സെന്റിമീറ്റർ അകലത്തില് ചെടികൾ നട്ടിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പടരാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ളൊരു കണ്ണി അകലമുള്ള വല കൃഷിയിൽ എപ്പോഴും ഉപയോഗിച്ചിരിക്കണം കേട്ടോ. നല്ല വണ്ണമുള്ള കണ്ണിയാണ്. ഇതാകുമ്പോൾ ഒരു 10 വർഷം ഉറപ്പായിട്ടും കിടക്കും. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ പീച്ചിലൊക്കെ ഇങ്ങനെ തങ്ങിയിരിക്കത്തില്ല കേട്ടോ, ഓട്ടോമാറ്റിക് തന്നെ ഇങ്ങനെ ഇറങ്ങി വന്നോളും. നമ്മൾ സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മൾ കൂടിട്ട് കൊടുക്കും. കായ്ച്ചയുടെ അറ്റാക്ക് കുറയാനും അവിടെ തന്നെ കിളികളുടെ അറ്റാക്ക് കുറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ peechil കംപ്ലീറ്റ് കൂട്ടിട്ട് തന്നെ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. കൂടിടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇച്ചിരി വലിയ കൂട് തന്നെ ഇടുക കേട്ടാ. അപ്പൊ വലിയ കൂട അല്ലെങ്കിൽ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കണ്ടതേ കൂടിച്ചിരി കയറിപ്പോയി എത്തിയില്ല. അതെ, അപ്പൊ ഇവിടെ വന്ന് തത്ത കൊത്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ തത്ത കൊത്തി കളയുന്ന പീച്ചിലിന്റെ എണ്ണം കൂടുതലാണ്. കാരണം ഇപ്പം ഈ ഏരിയയിലെ നെൽകൃഷി കുറവാണ്. അപ്പൊ ഇതിനങ്ങ് തീറ്റകൾ കുറവായതുകൊണ്ട് തന്നെ ഏത് രീതിയിലൊക്കെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും ചെറിയൊരു വിടവ് കണ്ടാൽ കയറി അറ്റാക്ക് ചെയ്യും കണ്ടാ. ഇതൊക്കെ നമ്മളന്ന് ഈ വിളവൊക്കെ എടുത്തു കഴിയുമ്പോൾ തന്നെ ഇവിടെ കൂടിട്ട് പോകും. അന്നും തന്നെ കൂട്ടുപണിയാണ്. 3 ദിവസം കൂടുമ്പോഴാണ് ഇവിടെ വിളവെടുക്കുന്നത്. കറക്റ്റായിട്ട് വിളവെടുക്കേണ്ട ഒരു പീച്ച് ഞാൻ കാണിച്ചേട്ടെ. ഈ സൈസ് ആകുമ്പോഴാണ് വിളവെടുപ്പ്. ഇങ്ങനെ കവർ പതിയെ ഇങ്ങനെ ഊരി മാറ്റുക. ഇങ്ങനെ കറക്റ്റായിട്ട് തണ്ട് നീട്ടി തന്നെ ചെത്തുക. എന്താ ഇതാകുമ്പോൾ ഒരു peechil ഒരു 400-500 ഗ്രാമത്തോളം തൂക്കം വരുന്നുണ്ട്. അതുപോലെ peechil ചെത്തിയ ഉടനെ തന്നെ ഈ ട്രെയിലിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ കൊടുക്കാനായിട്ട് പറ്റും. ചാക്കിനകത്താക്കുകയാണെങ്കിൽ ഇച്ചിരി ഭംഗി കുറയും. എപ്പോഴും മാർക്കറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഈ ട്രെയിലായിട്ട് തന്നെ അടുക്കി വെക്കുന്നതാണ്. നമ്മളിപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞ് പോടാണ്ട ആ സമയത്ത് തന്നെ നമുക്ക് ഇട്ട് വേണമെങ്കിൽ പണി പെട്ടെന്ന് തന്നെ നടക്കുന്നത്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കവർ ഇടേണ്ടത്. അപ്പോൾ അത് ഇപ്പോൾ കവർ ഇടാത്തതെന്ന് കാണിച്ചതേ, ഇത് കഴിഞ്ഞ കവർ ഇടാൻ പറ്റാത്തതാണ്. ഇത് പോയി. ഇത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം പോവുകയും ചെയ്യും. എല്ലാം കിട്ടണമെന്നില്ല. ഇത് കണ്ടോ, അതെ നിങ്ങളെ പീച്ചിലെ കുറച്ച് ഡാമേജ് പോകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെത്തി മാറ്റിക്കളതേ. ഇത് പോയി. അപ്പോൾ ഇത് പോകുമ്പോഴൊരു നഷ്ടം എന്ന് വെച്ചാൽ ഇപ്പം 50 രൂപയ്ക്കാണ് നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നത് കണ്ടാ. അപ്പോൾ ഏകദേശം ഒരു 25 രൂപ നമുക്ക് ഈ ഒരൊറ്റ കാ പോകുമ്പോഴൊരു നഷ്ടം. അപ്പോൾ ഇതെല്ലാം ക്രമീകരിച്ച് കൃത്യമായിട്ട് കൃഷിയെ കൊണ്ടുപോകുമ്പോഴാണ് കൃഷിയിൽ വിജയിക്കാനായിട്ട് പറ്റുന്നത്. 5-6 വർഷം മുമ്പ് കണ്ടിന്യൂസ് നെൽകൃഷി ചെയ്തിട്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ വെള്ളം കൃത്യമായിട്ട് ഒഴുകി പോകാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നെൽകൃഷി നഷ്ടമായ സാഹചര്യത്തിലാണ് ഇങ്ങനെ നമ്മൾ ചെയ്തത്. അപ്പം വേറെ ഒരു സ്ഥലത്ത് നമ്മൾ ഇവിടെ തന്നെ ഇച്ചിരി ഹൈറ്റ് ചെയ്ത് നമ്മൾ ഡ്രമ്മിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം അതോ ഇതോ ഏത് മെത്ത വേണമെങ്കിലും സ്വീകരിക്കാവുന്നതാണ്. അപ്പം ഇതിന്റെ കുഴപ്പമൊന്നും വേണ്ട, ഇവിടെ ഫുള്ളങ്ങോട്ട് കളകളൊക്കെ പിടിച്ച് കയറുന്നുണ്ട്. ഡ്രമ്മിലാകുമ്പോൾ അത്രയും കളകൾ കയറിയല്ല, വർഷങ്ങളുള്ള നമുക്ക് ആ ഡ്രമ്മിൽ തന്നെ കൃഷിയായിട്ടും പറ്റും. കണ്ടോ, ഇവിടെ നമ്മൾ ഈ വട്ടത്തരത്തിൽ ഇങ്ങനെ കോരി ഇങ്ങനെ പൊക്കി വെക്കും, ഒരുപാട് ഹൈറ്റ് വരികയില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ചൂടടിക്കും. ഇപ്പം ഇനിയിപ്പോൾ ചൂടുകാലാണ് വരാൻ പോണത്. അപ്പോൾ ഒരു വെള്ളം വരുന്ന ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കും. കഴിഞ്ഞ വർഷം വെള്ളം പൊങ്ങണയൊക്കെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിനേക്കാളും ഇച്ചിരി ഹൈറ്റിലാണ് നമ്മൾ പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഓർഗാനിക് വളങ്ങൾ നമ്മൾ ഒരു 10 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കണ്ട. ഇപ്പം നോക്കിയാൽ നീ ഇവിടെ വേര് കാണാം. ഇത് കണ്ട വേര് കണ്ട, അപ്പൊ ഈ വേരിലേക്ക് വെള്ളവും വളവും ചെല്ലാവുന്ന രീതിക്കാണ് നമ്മൾ ഓർഗാനിക് വളം ഇട്ട് കൊടുക്കുന്നത്. മാത്രമല്ല ഇവിടെ ഇറിഗേഷനിലൂടെ വളം കൊടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ ചില മൈക്രോ ന്യൂട്രിയൻ നമ്മൾ കൃത്യമായിട്ട് ഓരോ ആഴ്ചയിലും നമ്മൾ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ബോറോൺ, മാഗ്നീഷ്യം അങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് ചെടി നല്ല ഈൽഡിലേക്ക് വരുന്നുണ്ടോ. ഇപ്പൊ നോക്കിയേ, വിളവ് നോക്കിയേ. അപ്പൊ ഈ രീതിക്ക് വിളവ് കിട്ടിയാൽ മാത്രമേ കേരളത്തിലെ കൃഷി ലാഭകരമായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പൊ പീച്ചിലൊക്കെ പ്രത്യേകിച്ച് ആവറേജ് ഒരു 40 രൂപയ്ക്ക് മേളിൽ മിക്ക സമയത്തും വില കിട്ടാറുണ്ട്. മാത്രമല്ല ഇങ്ങനത്തെ പീച്ചിലല്ല പുറത്ത് വന്നത്, പുറത്ത് വന്ന പീച്ചിൽ കൂടുതലൊക്കെ കരിമ്പച്ചയാണ് കണ്ടാ. ഇതിപ്പോ നാടൻ വെറൈറ്റി എന്ന് വെച്ചാൽ ഇതാണ്. എൻ്റെ കൈ ഒന്ന് ഇറായിട്ട് മുറിഞ്ഞേ ഇതുണ്ട്. കണ്ടാ കൈയൊന്ന് മുറിഞ്ഞ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഇതുണ്ടാകും. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ള. ഇറിഗേഷൻ ഇവിടെ രണ്ട് രീതിക്കാണ് കേട്ടാ. ഇവിടെ കൂടുതൽ വെള്ളം റൗണ്ടിൽ അടിക്കുന്ന രീതിക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇല്ലൻ ഡ്രിപ്പറാണ് കേട്ടാ. 40 സെന്റിമീറ്റർ ആളത്ത് കണ്ടാ ഹോളുണ്ട്. അപ്പൊ ആ രീതിക്കുള്ള ഇറിഗേഷനാണ് ഇവിടെ നടത്തുന്നത്. കണ്ടാ ഇതിവിടെ നോക്കിയേ, വിത്തൂത്ത് കൃഷിയാണെങ്കിൽ 4-ന്റെ അന്ന് നല്ല രീതിയിൽ മുള വരും. 50-ാം ദിവസം മുതൽ വിളവെടുത്ത് പോവാം. അപ്പൊ കൃത്യമായിട്ട് പരിചരണം ഉണ്ടെങ്കിൽ വിളവെടുത്ത് തുടങ്ങി 2 മാസത്തോളം നമുക്ക് ഈൽഡ് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആദ്യമൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ഇതുപോലത്തെ ഷേപ്പുള്ള വിളവെടുക്കാതെ. പീച്ചിൽ കൃഷിയുടെ ഏറ്റവും വലിയ ഗുണം മറ്റുള്ള അതുപോലെ കീടങ്ങളുടെ അറ്റാക്ക് ഇല്ല. പക്ഷെ തത്തയുടെയും പക്ഷികളുടെയൊക്കെ അറ്റാക്ക് ഇച്ചിരി കൂടുതലാണ്. പുഴുക്കളുടെ ആക്രമണം പൊതുവെ കുറവാണ് കേട്ടോ. അപ്പൊ ആ രീതിക്കൊക്കെ ഈസി ആയിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. കൃത്യമായിട്ടുള്ള ഡിസ്റ്റൻസിൽ വരമ്പോൾ എടുക്കുക എന്നുള്ളതാണ്. തിങ്ങിപ്പോയി കഴിഞ്ഞാൽ കാ കുറയുവേ. അപ്പൊ ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുക കേട്ടാ. രാവിലെ 8 മണിയോട് കഴിയും. 8:30-ക്കുള്ളിൽ മാർക്കറ്റിലെത്തുവേ. ഇതൊക്കെയാണ് വീട്ടിലെ വിശേഷം. മറ്റേ വീഡിയോ കാണാം കേട്ടോ. Bye bye.
കുഴമ്പേ.